Excuse me, T വിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. Congratulation.
Thanks.
Doctor K S മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ. ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങളെ ചികിത്സിക്കുന്നത്?
അതെ.
ഉറപ്പാണോ?
ആ, മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ. എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
प्यार की राह में चलना सीख की चाह में जलना सी।
Men will be men.
प्यार की राह में चलना सी, प्यार की राह में चलना सी।
Excuse me, Hari ഇവിടെ ഉണ്ടോ?
ഹരി നിങ്ങളും കൂടെ അല്ലേ വീട്ടിലേക്ക് പോയത്?
അതെ, വാസ്തവം വാസ്തവം. ഞാൻ പിന്നെ എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടെന്ന് കരുതി അങ്ങ് ചോദിച്ചെന്നേ ഉള്ളൂ.
प्यार की राह में चलना सी, प्यार की राह में चलना सी, इश्क की चाह में जलना सी।
Men will be men.
എന്താ കുട്ടിയുടെ പേര്?
രഞ്ജിനി.
രഞ്ജിനി.
ഓർക്കാൻ വഴിയില്ല, പക്ഷേ അന്നത്തെ നിന്നൊക്കെ ജയകൃഷ്ണൻ എന്ത് മാറിപ്പോയി.
ആ പിന്നെ മാറാതെ എങ്ങനാ? ആട്ടെ രഞ്ജിനി, നീ ഇപ്പൊ എന്താ ചെയ്യണേ?
ടീച്ചർ, സ്കൂളിൽ പിള്ളേരെയും പഠിപ്പിച്ച് കഴിഞ്ഞുകൂടുന്നു.
കഴിഞ്ഞോ? എവിടാ കക്ഷി?
പുറത്താ.
പുറത്തെന്ന് പറയുമ്പോ?
സൗദിയില്.
ഓ, ഇപ്പൊ ആണ്ടിലൊരിക്കലാ കാണില്ലേ?
ആ, ഇപ്പൊ ഒന്ന് വന്നിട്ട് പോയതേ ഉള്ളൂ.
കഷ്ടം തന്നെ അല്ലേ?
इश्क की चाह में जलना सी।
Men will be men.
പേരെന്താ?
Geli, Geli Mathew.
ആ, സ്വീറ്റ് നെയിം. പക്ഷെ ഞാൻ പസ്പസ് എന്ന് വിളിക്കും, അതാ സൗകര്യം.
പ്ലീസ്.
ഈ ഡ്രസ്സൊക്കെ ഡൽഹി തയ്പ്പിച്ചാണോ?
ഹേയ്, റെഡിമെയ്ഡ് വാങ്ങിയതാ.
ആ, ഇതൊക്കെ നന്നായി ചേരുന്നുണ്ട്. പക്ഷെ ഈ കണ്ണാടി ഉണ്ടല്ലോ, ഭയങ്കര ബോറാ. കുറച്ചുകൂടെ സ്മോൾ സൈസാ ചേരുന്നത്.
ഈ കണ്ണാടി ഒരു പ്രത്യേക തരമാ.
ആ, എന്ത് പ്രത്യേകത?
ഈ കണ്ണാടിക്ക് കോസ്മോഫ്രിൽ എന്ന് പറയും.
ആഹാ,
എന്റെ ഫ്രണ്ട് ഫിഡാഡൽഫിയിൽ നിന്നും കൊണ്ടുവന്നതാ.
ഓഹോ,
ഇത് വെച്ചാ മനുഷ്യരിട്ടിരിക്കുന്ന ഡ്രസ്സുകളൊന്നും കാണില്ല, ശരീരം മാത്രമേ കാണുള്ളൂ. സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body.
प्यार की राह में चलना सीख की चाह में जलना सीख।
Men will be men.
സാരില്ല, അത്ര കാര്യമൊക്കെ ഗോപു.
രേവതി അത് പറയരുത്. രേവതിയെ വേറിട്ട് നോക്കുന്ന പോലും എനിക്ക് സഹിക്കില്ല. ഞാൻ അവരെ കൊല്ലും.
സൊള്ളലായിരിക്കും.
ഇത് പിടിച്ചേ. നീ ആരടാ പുല്ലേ അത് അന്വേഷിക്കാൻ? ഏ
അന്വേഷിച്ചാ നീ എന്തോ ചെയ്യടാ?
ദേ, നിന്റെ എല്ലിന്റെ എണ്ണം കൂടും, പല്ലിന്റെ എണ്ണം കുറയും.
ആ പിന്നെ ദേഹത്ത് തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്.
തൊട്ടാ എന്താ? നീ തൊട.
ആദ്യം നീ തൊട്.
എടാ തൊടറാ, എടാ ചൊട തൊടറാ.
തൊടറാ.
प्यार की राह में चलना सीख की चाह में जलना सीख।
Men will be men.
Miss Indu Menon. ആരാ ഇന്ദു മേനോൻ? ഒരു ഇന്ദു മേനോൻ എഴുതിയ കത്ത് ഇവിടെ ഇരിക്കുന്നു.
ഇന്ദു മേനോനാ? ഞാൻ എഴുതിയതായിരിക്കും.
അതിന് നിന്റെ പേര് ഇന്ദു മേനോനാണ്? വഴിയാ ഒരു പെണ്ണ് ഇവിടെ എഴുത്തെഴുതി വെക്കൂ. അറിയാം, നമുക്കിത് കണ്ടുപിടിക്കണം.
നിനക്ക് അറിഞ്ഞിട്ട് എന്താ കാര്യം? ഇറങ്ങി പോടാ പുല്ലേ.
പക്ഷെ എനിക്കറിയണം ആരാ ഇത് എഴുതിയെന്ന്.
അത് പിന്നെ പിന്നെ ഇന്ദു മറി ഇന്ദു
ഇന്ദു മേനോൻ. ഇനി ഫ്ലാറ്റ് മാറി ലെറ്റർ ചിലപ്പോ അവിടെയും ഇവിടെയും.
അതെ, ഇതെങ്ങനെ? എന്നെ മറ്റേതെങ്കിലും പെൺകുട്ടികളായി ബന്ധപ്പെടുത്തി പത്മ ചിന്തിക്കുന്ന എനിക്ക് വളരെ സങ്കടമുണ്ട്.
സോറി ശ്യാം, ശ്യാമിന്റെ കാര്യത്തിൽ ഞാൻ വളരെ പോസസീവാണ്.
It's all right, all right.
प्यार की राह में चलना सीख, प्यार की राह में चलना सीख, इश्क की चाह में जलना सीख।
Men will be men.
ആഹാ, ഓഹോ, അപ്പൊ ഇതാണ് പരിപാടി അല്ലേ? സ്വന്തമായിട്ട് ക്യാപ്ഷൻ എഴുതാൻ കഴിവില്ലാത്തതുകൊണ്ട് വല്ലവരും പറയുന്ന ക്യാപ്ഷൻ എഴുതി വിറ്റ് കാശാക്ക. ഞാൻ സമ്മതിക്കില്ല. എന്റെ ക്യാപ്ഷനാണ്, എനിക്ക് വേണം. എന്റെ പ്രോഡക്റ്റ് പരസ്യം ചെയ്യാൻ ഞാൻ ആർക്കും കൊടുക്കില്ല. Wherever you go I am there Gatha jam.
അയ്യേ, ഈ ക്യാപ്ഷൻ നിങ്ങളുടെ പ്രോഡക്റ്റിന് പറ്റില്ല.
പറ്റില്ല എന്റെ ജാം ആരും വാങ്ങിച്ച് തിന്നണ്ട, ഞാൻ തിന്നോളാം.
പറ്റില്ല.
എന്റെ ക്യാപ്ഷൻ ഞാൻ കൊടുക്കില്ല, തരില്ല, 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 തരില്ല. ശരി, എങ്കിലേ എന്നോട് പറ I love you.
I love you.
I love you. ഇതെന്താ I love you? എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ പോയി പറഞ്ഞേക്കാം. M D M D M D M D M D M D കെട്ടിപ്പിടിച്ച് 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 I love you I love you എന്ന്. M D M D M D M D കെട്ടിപ്പിടിച്ച് കെട്ടി
प्यार की राह में चलना सीख, प्यार की राह में चलना सीख, इश्क की चाह में जलना सीख।
Men will be men.
വഴി ഞാൻ ചോദിക്കാം, പക്ഷേ
ഓ. പക്ഷേ
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
നേക്ക് മുദ്ദുഗൗ.
അതെന്തോന്നു?
മുദ്ദു ഗവു. മുദ്ദുഗോ മുദ്ദുഗോ.
प्यार की राह में चलना सीख, की चाह में जलना सीख।
Men will be men.